സുഹൃത്തുക്കളെ, my ഗെയിമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. വേൾഡ് കപ്പ് കഴിഞ്ഞ് കുറഞ്ഞ ദിവസങ്ങളായപ്പോൾ തന്നെ മെസ്സിയും കൂട്ടരും നമ്മളെ ഇന്ത്യയിലേക്ക് വരാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ടെന്നുള്ള മെസ്സേജുകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതിന് ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഭാഗത്തുനിന്ന് ഒരു പോസിറ്റീവായിട്ടുള്ള മറുപടി കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ ഫുട്ബോൾ പ്രേമികളൊക്കെ വളരെ വയലൻ്റായിട്ട് ആണ് അതിനെ ഏറ്റെടുത്തത്. എന്നാൽ ആ സമയത്ത് നമ്മളെ കേരളത്തിൻ്റെ കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ കേരളത്തിലേക്ക് മെസ്സിയെയും കൂട്ടരെയും ക്ഷണിക്കുന്നു, അവരെ കൊണ്ടുവരാൻ താല്പര്യമുണ്ട് എന്നുള്ള രീതിയിലുള്ള പ്രതികരണം നടത്തിയപ്പോൾ പല ആളുകളും അതിനെ സ്വാഗതം ചെയ്തു. എന്നാൽ പല പ്രൊഫഷണൽ പ്ലേയേഴ്സും, നമ്മളെ ആഷിഖ് കുരുണിയനെ പോലെയുള്ള ആളുകൾ, അതിനേക്കാൾ പ്രാധാന്യം ഇവിടെ ഗ്രൗണ്ടുകൾ ഉണ്ടാക്കുന്നതിനാണ് നമ്മൾ കൊടുക്കേണ്ടത്. കാരണം ISL പ്ലേയേഴ്സിന് പോലും ഓഫ് സീസണോ അല്ലെങ്കിൽ ലീവിന് വരുന്ന സമയത്തോ പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയ 11 സ്കോട്ടുകൾ തുറന്നിട്ട് കൊടുക്കാൻ പറ്റിയത് കേരളത്തിലില്ല എന്നുള്ള ഒരു പ്രസ്താവനയൊക്കെ കണ്ടിരുന്നു. അതിനെതിരെ കുറേ ആളുകൾ പ്രതികരിച്ചു. രാഷ്ട്രീയമായിട്ടുള്ള പ്രതികരണമാണെന്ന് ആഷിഖിനെ കുറിച്ച് പറഞ്ഞു. അങ്ങനെ ആ ഒരു വിവാദമൊക്കെ കെട്ടടങ്ങി. എന്നാൽ ഇപ്പോൾ റീസെൻ്റ്ലി ഇന്നലെ നമ്മുടെ കായിക മന്ത്രി വളരെ സന്തോഷമുള്ള മറ്റൊരു പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. മലപ്പുറത്തിൻ്റെ മണ്ണിൽ മഞ്ചേരിക്കടുത്ത് പയ്യനാട് സ്റ്റേഡിയം 75 കോടി മുടക്കി അത് ഫിഫ ലെവലിൽ, എന്ന് വെച്ചാൽ ഫിഫേൻ്റെ നിലവാരത്തിലേക്ക് മാറ്റി ഇന്റർനാഷണൽ മത്സരങ്ങൾ സംഘടിപ്പിക്കാൻ പറ്റിയ രൂപത്തിലേക്ക് അതിനെ മാറ്റും എന്ന് നമ്മുടെ കായിക മന്ത്രി പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം അവിടെ നടക്കുന്ന ഉദ്ഘാടന മത്സരത്തിൽ സാക്ഷാൽ ലയണൽ മെസ്സിയും അർജന്റീന ടീമും വന്ന് കളിക്കും എന്നും പറഞ്ഞു. ഇത് കേരളത്തിലെ ഫുട്ബോൾ പ്രേമികളൊക്കെ വളരെ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഏറ്റെടുത്തത്. കാരണം നമുക്കറിയാം, TV-യിൽ മെസ്സിൻ്റെ കളി കാണാൻ തന്നെ നമ്മളൊക്കെ എത്ര ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളത്. പല ആളുകളും മെസ്സിൻ്റെ കളി കാണാൻ വേണ്ടി മാത്രം ഖത്തറിലേക്ക് വണ്ടി കയറിയവരുണ്ട് ഈ വേൾഡ് കപ്പ് സമയത്ത്. അപ്പോൾ എന്തായാലും ലയണൽ Messi ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ ഞാനടക്കമുള്ള കായിക പ്രേമികൾക്ക് അതൊരു വലിയ വലിയ വിരുന്ന് തന്നെയായിരിക്കും. ആ വിരുന്നിന് ലയണൽ മെസ്സിയെ സ്വീകരിക്കാൻ, ലയണൽ മെസ്സിയെ കാണാൻ, മെസ്സിൻ്റെ അമാന്ത്രിക സ്പർശങ്ങൾ നേരിട്ട് കണ്ടനുഭവിക്കാൻ കാത്തിരിക്കുകയാണ് കേരളത്തിലെ മുഴുവൻ ഫുട്ബോൾ പ്രേമികളും. പക്ഷേ മന്ത്രിയോട് പറയാനുള്ളത്, മന്ത്രി നമ്മളെ പറ്റിച്ചു. കാരണം മന്ത്രി ഈ മത്സരം നടത്തുമെന്ന് പറയുന്നത് പയ്യനാടാണ്. നിങ്ങൾക്കറിയാലോ, മലപ്പുറത്ത് ആഷിഖ് ഉസ്മാന്റെ സെവൻസ് മത്സരം ഉണ്ടെങ്കിൽ പോലും പുറത്തൊരാൾക്കും അവിടെ കയറി ടിക്കറ്റ് എടുത്ത് കളി കാണാൻ കഴിയില്ല. അത്രത്തോളം മലപ്പുറക്കാർ തന്നെ ആ കളി കാണാനുണ്ടാവും. പിന്നെ പയ്യനാട് വെച്ചൊരു ലയണൽ Messi മത്സരം നടക്കുകയാണെങ്കിൽ പുറമെ മലപ്പുറത്തിന് പുറത്തുള്ള ജില്ലക്കാർക്ക് ആർക്കെങ്കിലും അത് കാണാനുള്ള അവസരം കിട്ടുമെന്ന് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. അത്രയും പോസിബിലിറ്റി കുറവാണ്. കാരണം ഇത് നാട് മലപ്പുറമാണ്.
മലപ്പുറത്തുകാർക്ക് ഫുട്ബോൾ വികാരമാണ്. ആ വികാരത്തിനപ്പുറം മറ്റൊന്നുമില്ല. ആ വികാരത്തിനൊത്ത് അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ എന്ത് വില കൊടുത്തും എന്ത് സമയം മെനക്കെടുത്തും അതിന് തയ്യാറാവുന്നവരാണ് മലപ്പുറക്കാർ. അപ്പോൾ നിങ്ങൾ മലപ്പുറക്കാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളും കൂടി ഒന്ന് പരിഗണിക്കണം. ഞങ്ങൾക്കൊക്കെ മെസ്സിയെ കാണാൻ ആഗ്രഹമുണ്ട്. എന്തായാലും മലപ്പുറത്തിന്റെ ഫുട്ബോൾ സ്വപ്നങ്ങളും ഫുട്ബോൾ ഇഷ്ടമൊക്കെ ഒരുപാട് പ്രശംസിക്കപ്പെടേണ്ടത് തന്നെയാണ്. എന്തായാലും ലയണൽ Messi വരട്ടെ, നമുക്ക് കളി കാണാം, മെസ്സിയെ കാണാം, അർജന്റീന ടീമിന്റെ മുഴുവൻ പെർഫോമൻസും കാണാൻ നമുക്ക് കാത്തിരിക്കാം. പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.